Kantara chapter one എന്ന സിനിമയിലെ രസകരമായ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. RishabShetty സംവിധാനം ചെയ്ത ഈ ചിത്രത്തിലെ Brahmakalasha എന്ന പാട്ടിൽ ആരാധകർ കണ്ടുപിടിച്ചത് ഒരു പ്ലാസ്റ്റിക് വാട്ടർ can. പ്രാചീന കാലഘട്ടമടങ്ങിയ സീരീസായ രംഗങ്ങൾക്കിടയിൽ പ്രത്യക്ഷപ്പെട്ട ഈ ആധുനിക കാഴ്ച നിമിഷങ്ങൾക്കകം പ്രേക്ഷകരുടെ ചർച്ചാ വിഷയമായി കഴിഞ്ഞു. ഗംഭീരമായ ക്ഷേത്രരംഗങ്ങൾ, തൻ്റേതായ താളത്തോടെയുള്ള താളവാദ്യം, ആയിരക്കണക്കിന് ഭക്തർ പങ്കെടുക്കുന്ന യാഗം, ഈ മഹത്തായ ദൃശ്യങ്ങൾക്കിടയിലാണ് ക്യാമറയുടെ ഈ ഫ്രെയിമിൽ പ്ലാസ്റ്റിക് വാട്ടർ can പ്രത്യക്ഷപ്പെട്ടത്. സിനിമയിൽ കാലഘട്ടം പുരാതനമായതുകൊണ്ട് തന്നെ അതൊരു കാഴ്ചപ്പിഴവ് എന്നതിലധികം രസകരമായ വൈരുദ്ധ്യമായി കാണപ്പെട്ടു. മൊത്തത്തിൽ സിനിമയുടെ ഭാവനാ പ്രപഞ്ചത്തിനുള്ളിൽ ഒരു മോഡേൺ സാധനം കടന്നു വന്നത് പ്രേക്ഷകരെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. Kantara ചാപ്റ്റർ വൺ എന്ന സിനിമയിലെ ഈ ഗാനരംഗത്ത് സിനിമ നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുന്ന സമയത്ത് ഈ വാട്ടർ can കണ്ടവരുണ്ടോ? കണ്ടവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള നല്ല രസകരമായ വാർത്തകളും വിശേഷങ്ങളുമായി വരുന്നതുവരെ this is Golden Pen signing off with fire.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.